ഇസ്ലാമിൽ നിറഞ്ഞു നിൽക്കുന്ന ഭീകരതയുടെ പേരിൽ പല വിമർശനങ്ങൾ ഉയരുമ്പോഴും ഹിന്ദു മതത്തെയും ക്രിസ്തു മതത്തെയും പറ്റി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സംസാരിക്കാറുണ്ട്. എന്നാൽ ഇസ്ലാമിൽ നടക്കുന്നത് പോലെ എന്താണ് ഹിന്ദു മതത്തെ പറ്റി ചർച്ച നടക്കാത്തത്? അതിനുള്ള വ്യക്തമായ കാരണങ്ങൾ നിരത്തിക്കൊണ്ട് ആരിഫ് ഹുസൈൻ രംഗത്ത്. അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച ഒരു പോസ്റ്റിലൂടെയാണ് കാര്യങ്ങൾ വിവരിച്ചു നൽകുന്നത്. ലോകത്ത് ഇത്രമാത്രം മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇന്ന് നടത്തുന്നത് ഇസ്ലാമാണ്. ഇസ്ലാമിക തീവ്രവാദം ലോകത്ത് വലതുപക്ഷ ശാക്തീകരണം പോലും സാധ്യമാക്കുന്നു. യു കെയിലും ജർമ്മനിയിലും അമേരിക്കയിലും പോലും വലതുപക്ഷം ഉയർന്നു വന്നു. ജനാധിപത്യ സംവിധാനങ്ങൾക്ക് ഇസ്ലാം ഇന്നൊരു ഭീഷണിയാകുന്നു. Sharia for U K, Germany, France തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് ഇന്ന് ഇവിടെ ഉയരുന്നത്. തീവ്രവാദം നേരിടുന്ന രാജ്യങ്ങളിൽ എൺപത് ശതമാനവും നേരിടുന്നത് ഇസ്ലാമിക തീവ്രവാദമാണ്. ഒന്നും ഒന്നിൽ പോലും ഹിന്ദു മതമില്ല. അറുപതിൽ പരം തീവ്രവാദ സംഘടനകളിൽ അൻപതും ഇസ്ലാമിക സംഘടനകളാണ്. അതിൽ ഒന്നുപോലും ഹിന്ദു സംഘടന ഇല്ല എന്നതാണ് അദ്ദേഹം ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്ന കാര്യം. അതായത് ഇവിടെ ഇസ്ലാമിന് വേണ്ടി വാദിക്കുന്ന ആ വിരുദ്ധന്മാർക്ക് അവർക്കെതിരെ തലങ്ങും വിലങ്ങും വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് അദ്ദേഹം ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിന്റെ പോസ്റ്റ് അതിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇസ്ലാമിനെ പറ്റി സംസാരിക്കുന്നത് പോലെ ഹിന്ദു മതത്തെ പറ്റി സംസാരിക്കാത്തത് എന്താണ്? ക്രിസ്ത്യാനിയെ പറ്റി, ജൂതമതത്തെ പറ്റി ജിഹാദി ഉണ്ണാക്കന്മാരുടെ വോട്ടബോട്രി ന്യായമാണ്. ഹിന്ദു മതത്തിൽ കുഴപ്പമുള്ളത് ഇസ്ലാമിലെ കുഴപ്പത്തിന് ന്യായമാകുമോ? ഇല്ല. അതിനെ എതിർക്കണ്ടേ? എതിർക്കണം. അപ്പോൾ നമുക്ക് രണ്ടു കൂട്ടർക്കും രണ്ടു മതത്തിലെ കുഴപ്പങ്ങൾക്ക് എതിരെ തന്നെ ഒരേപോലെ നിലപാട് സ്വീകരിച്ചൂടെ? ഏയ്, അത് പറ്റില്ല. ഹിന്ദു മതത്തെ പറ്റി പറഞ്ഞാൽ ആള് കൂടില്ല. എതിർക്കുന്നത് എന്നത് ഓക്കെ, എന്നാലും ഇസ്ലാമിനെ പറ്റി നടക്കുന്നത് പോലെ ചർച്ച ഹിന്ദു മതത്തെ പറ്റി നടക്കാത്തത് എന്താണ്? രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമതായി, ലോകത്ത് ഇത്രമാത്രം മനുഷ്യാവകാശ ലംഘനങ്ങൾ ഇന്ന് നടത്തുന്നത് ഇസ്ലാമാണ്. ഇസ്ലാമിക തീവ്രവാദം ലോകത്ത് വലതുപക്ഷ ശാക്തീകരണം പോലും സാധ്യമാക്കുന്നു. യു കെയിലും ജർമ്മനിയിലും അമേരിക്കയിൽ പോലും വലതുപക്ഷം ഉയർന്നു വന്നു. ജനാധിപത്യ സംവിധാനങ്ങൾ ഇസ്ലാം ഇന്ന് ഭീഷണിയാകുന്നു. Sharia for U K, Germany, France തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് ഇന്ന് ഉയരുന്നത്. ആഗോള ഭീകരത ആകുമ്പോൾ കൊല്ലപ്പെട്ടവരിൽ എൺപത് ശതമാനം പേരും കൊല്ലപ്പെട്ടത് ഇസ്ലാമിക തീവ്രവാദത്തെ കൊണ്ടാണ്. അറുപതിൽ പരം തീവ്രവാദ സംഘടനകൾ അൻപതും ഇസ്ലാമിക സംഘടനകളാണ്. അതിൽ ഒന്നുപോലും ഹിന്ദു സംഘടനയില്ല. തീവ്രവാദം നേരിടുന്ന രാജ്യങ്ങളിൽ എൺപതും നേരിടുന്നത് ഇസ്ലാമിക തീവ്രവാദമാണ്. ഒന്നിൽ പോലും ഹിന്ദു മതമില്ല. അതുകൊണ്ടാണ് ഇസ്ലാം ഒരു പേപ്പട്ടി മതമാണ് എന്നത് പറയുന്നത്. ഇസ്ലാം ഒരു അത്യപൂർവ ഭീകര ഫാഷനിസ്റ്റ് പൊളിറ്റിക്കൽ കൾട്ടാണ്. ബോധമുള്ള സമാധാനപ്രിയരായ മനുഷ്യർ അതുകൊണ്ടാണ് ഇസ്ലാമിനെ അറഞ്ചം പുറഞ്ചം വിമർശിക്കുന്നത്. ഒരു വിഷയം സമൂഹത്തിൽ നിരന്തരം ചർച്ചയാവുക, ആ വിഷയത്തിൽ രണ്ട് അഭിപ്രായങ്ങൾ ഉണ്ടാവുകയും അത് സംവദിക്കുകയും ചെയ്യുമ്പോഴാണ് ഇസ്ലാമിന്റെ വിഷയത്തിൽ മാത്രമാണ് രണ്ടഭിപ്രായം പൊതുസമൂഹത്തിൽ ഇപ്പോഴുള്ളത്.
കേരളത്തിൽ മാത്രമെടുക്കാം. മഷിയിട്ട് നോക്കിയാലും ഹിന്ദു മതത്തിലോ ക്രിസ്തു മതത്തിലോ ക്രൂരതകൾക്ക് ന്യായം പറയുന്ന ഒരു ഇരുകാലിയും കാണാനാകില്ല. പക്ഷേ ഇസ്ലാമിലെ ഭീകരത ആസ്വദിക്കുന്ന, അതിന് ന്യായം പറയുന്ന, അതിനുവേണ്ടി വാദിക്കുന്ന, അതിനുവേണ്ടി സംവാദങ്ങൾ നടത്തുന്ന ഒരു പറ്റം ഇരുകാലി ഉണ്ണാക്കൻ മൃഗങ്ങളെ നിങ്ങൾക്ക് കാണാനാകും. അങ്ങനെ സംഭവിക്കുമ്പോൾ അവരോട് തിരിച്ചു ചോദ്യങ്ങൾ ഉയരും, വിഷയങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടും. ജോസഫ് മാഷ് ഒരു തെറ്റും ഒരു മുസ്ലിമിനോടും ചെയ്തിട്ടില്ല. എന്നിട്ടും അദ്ദേഹത്തിനെ തലയെടുക്കണമെന്ന് പറയുന്ന ഉണ്ണാക്കൻ മുസ്ലിം ഇവിടെ ഉണ്ട് എന്നും അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ചവർ ഇവിടെ ഉണ്ട്, മറ കെട്ടുന്നവർ ഇവിടെയുണ്ട്, സൂംബ ഡാൻസ് എതിർക്കുന്നവർ ഇവിടെയുണ്ട്, അടിമത്തത്തെ ന്യായീകരിക്കുന്നവർ ഇവിടെയുണ്ട്, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാൻ നടക്കുന്നവർക്ക് കളമൊരുക്കുന്ന ഉണ്ണാക്കന്മാർ ഇവിടെയുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതുവരെ കാണാത്ത ഹിന്ദുക്കൾ തള്ളിയ ഹിന്ദുമത സാധനത്തെ എടുത്തു വെച്ചുകൊണ്ട് ആ മറയിൽ ഉസ്മായെ നേതാവാക്കാൻ അവർക്ക് ഉന്മാദം തോന്നുന്നത്? അവരുടെ മതമോർത്ത് മാത്രമാണ്. ആ ഭീകരതയും വർഗീയതയും കൂടുതൽ ചർച്ചയാകും. ഇസ്ലാം എയറിൽ പോകും. അല്ലെങ്കിലും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ ആലോചിച്ചു, ഇസ്ലാമിലെ മാനവിക വിരുദ്ധയ്ക്ക് ഇവർ ന്യായം പറയുന്നത് പോലെ തന്നെ തിരിച്ചൊന്ന് പ്രതീക്ഷിച്ചു നോക്കൂ. ഹിന്ദു മതത്തിലെ കെട്ട സാധനങ്ങൾക്ക് ന്യായം പറയുന്ന, അതിനുവേണ്ടി ലൈവ് ചെയ്യുന്ന, സംവാദം നടത്തുന്ന ഒരു അവസ്ഥയുണ്ടായാൽ അതിന്റെ ന്യായീകരണത്തിന് വേണ്ടി ഒരു ഫേസ്ബുക്ക് പോസ്റ്റെങ്കിലും ഇടേണ്ടി വരുമെന്ന ഒരവസ്ഥയാണ്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിന്റെ പൂർണ്ണരൂപം. News desk Karma News.